ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിലെ വേസ്റ്റുകൾ, അതായത് നമ്മൾക്ക് ബാക്കി വരുന്ന ചോറും മറ്റുള്ള വേസ്റ്റുകളും ഒന്നും നമ്മൾ പുറത്ത് അവിടെ ഇവിടെ ഒന്നും വലിച്ചെറിയാതെ നമ്മൾ നല്ല നമ്മുടെ പച്ചക്കറിക്ക് കൊടുക്കാൻ പറ്റിയ നല്ല പൊടി പൊടിയായിട്ടുള്ള നല്ല സൂപ്പർ ഒരു വളം ഉണ്ടാക്കാൻ പോവുകയാണ്. അതായത് നമുക്ക് എന്താ പറയുക, നമ്മുടെ വേസ്റ്റുകളൊന്നും നമ്മുടെ പരിസരങ്ങളിലൊന്നും കളയുകയും ചെയ്യണ്ട, നമ്മുടെ പരിസരങ്ങളൊക്കെ വൃത്തിയായിരിക്കുകയും ചെയ്യും. അപ്പോൾ അതിനായിട്ട് എനിക്ക് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഇതുപോലെ റിംഗ് കമ്പോസ്റ്റ് എന്ന് പറയുന്ന സംഭവം കിട്ടിയിട്ടുണ്ട്. അത് ഇതുപോലെ നല്ല വലിപ്പമുള്ള റിംഗ് കമ്പോസ്റ്റ് തന്നെയാണ്. അത് കണ്ടോ, അതിന് നല്ല വലിപ്പത്തിലും അതുപോലെ തന്നെ നല്ല വെയിറ്റൊക്കെയുള്ള നല്ല അടപ്പും അതുപോലെ അതിൻ്റെ അത് അടിഭാഗത്തായിട്ട് ഒരു ഹോൾസും ഉണ്ട്. അപ്പം നമ്മൾ ഇട്ട് കൊടുക്കുന്ന എന്താണ് ഈ വേസ്റ്റൊക്കെ അഴുകുമ്പോൾ അതിൽ നിന്നുള്ള വെള്ളങ്ങൾ ഇതിൽ കെട്ടിക്കിടക്കാതെ അടിയിലേക്ക് പോവുകയും ചെയ്യും. നമ്മുടെ വേസ്റ്റൊക്കെ നല്ലതുപോലെ പൊടിഞ്ഞ് നമുക്ക് നല്ലൊരു വളമായി എടുക്കുകയും ചെയ്യാം. നമുക്ക് മറ്റു വളങ്ങളൊന്നും ചേർക്കാതെ നമുക്ക് പച്ചക്കറി നമ്മുടെ മുറ്റത്ത് നടാനൊക്കെ ഇതുപോലെ വേസ്റ്റ് കൊണ്ട് നമുക്ക് നല്ലൊരു വളം ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടുക്കളയിലെ വേസ്റ്റൊക്കെ ഞാൻ ഇത് കിട്ടുന്നതിന് മുമ്പ് ഇതുപോലെ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളിലും ഒക്കെ എടുത്ത് വെച്ച് അങ്ങനെയാണ് ഞാൻ ഈ വളം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം എനിക്കിത് കിട്ടിയത് കൊണ്ട് ഞാൻ അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചതുകൊണ്ടാണ് ഞാൻ പച്ചക്കറി വേസ്റ്റ്, അതായത് നമ്മുടെ വാഴയുടെ കൂമ്പിൻ്റെ പുറത്തുള്ള ആ പോളയൊന്നും കളയാതെ അതൊക്കെ നമ്മുടെ പച്ചക്കറിക്ക് കൊടുക്കാൻ പറ്റിയ നല്ല വളമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് വെച്ചു. അപ്പോൾ അതൊക്കെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ അഴുകി ഇതിൽ വരുന്ന വെള്ളമൊക്കെ വരുന്ന വാർന്നു പോവുകയും ചെയ്യും. നമ്മുടെ ഈ വേസ്റ്റൊക്കെ നല്ലതുപോലെ പൊടി പൊടി ആയി നമുക്ക് നല്ല വളങ്ങളാക്കി എടുക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് വേസ്റ്റ് ഒന്നും നമ്മുടെ പുറത്ത് കളയുകയും വേണ്ട, നമുക്ക് പച്ചക്കറി നടാൻ വേറെ വളങ്ങളൊന്നും അന്വേഷിച്ച് പോവുകയും വേണ്ട. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇതുപോലെ ബക്കറ്റിൽ ഇട്ട് വെച്ചൊക്കെ അഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പം നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നല്ല പൊടി പൊടിയായി കിട്ടണമെങ്കിൽ നമ്മൾ ഒന്നുകിൽ ഇത് കുറേ, അതായത് ഒരു നമ്മൾ ഒരാഴ്ചയോ അല്ല രണ്ടാഴ്ചത്തെ ഉള്ള നമ്മൾ വേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ചാണകപ്പൊടിയോ അതുപോലെ അല്ലെങ്കിൽ മണ്ണോ നമുക്ക് ഇതിനകത്ത് തൂവി കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇത് ഇനോക്കുലം എന്ന് പറയുന്ന നമ്മുടെ ഇതിനകത്തേക്കുള്ള നമ്മുടെ പുഴുക്കളൊക്കെ ഉണ്ടല്ലോ, ഈ വേസ്റ്റ് അഴുകി കഴിയുമ്പം ഒരുപാട് പുഴുക്കൾ നമ്മുടെ ഈ പാത്രത്തിൻ്റെ മുകളിലൂടെ പുറത്തേക്ക് വരുന്നുണ്ട് എങ്കിൽ നമ്മൾ ഈ ഇനോക്കുലം എന്ന് പറയുന്ന ലായനി ഒരടപ്പെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പുഴുക്കളെ ശല്യങ്ങൾ, അതായത് പുറത്തേക്കൊന്നും പുഴുക്കൾ വരാതിരിക്കുകയും ചെയ്യും. നമ്മുടെ ഈ വേസ്റ്റൊക്കെ നല്ലതുപോലെ എന്താ പറയുക പൊടിഞ്ഞ് നല്ലൊരു വളമായിട്ട് നമുക്ക് നമ്മുടെ പച്ചക്കറിക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പം നമ്മുടെ എന്താ പറയുക അടുക്കളയിലെ വേസ്റ്റൊന്നും നമുക്ക് വലിച്ചെറിയുകയും വേണ്ട, ഇതുപയോഗിച്ച് തന്നെ നമുക്ക് പച്ചക്കറി നടുകയും ചെയ്യാം. നമ്മുടെ പരിസരങ്ങളൊക്കെ വൃത്തിയായി ഇരിക്കുകയും ചെയ്യും. എന്താ പറയണ്ടേ, നല്ലൊരു വളവും നമുക്കുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മുനിസിപ്പാലിറ്റിയിലൊക്കെ അപേക്ഷ കൊടുത്താൽ നമുക്കിതുപോലുള്ള റിംഗ് കമ്പോസ്റ്റ് കിട്ടുകയും ചെയ്യും. നമുക്ക് നല്ലൊരു വളമുണ്ടാക്കാനും നമുക്ക് പച്ചക്കറി നടാനും ഒക്കെ എളുപ്പമാണ്. നമ്മുടെ പച്ചക്കറികൾ വേസ്റ്റൊന്നും കളയുകയും വേണ്ട. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Okay, thank you.